Friends, welcome back to my YouTube channel. I am Fathima Nana. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഇവിടെ evening walkആണ്. അതിലൂടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കാഴ്ചകളെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിത് മല കയറാൻ പോവാണ്. നമുക്ക് എന്നാ മല കയറാം. വാ. മാമി പോവല്ല, ഓടല്ല, ഞാനുണ്ട്. ഞാൻ കൂട്ടെ. എല്ലാം ഡബ്ബറാട്ടോ. നമുക്ക് കേറാം. വാ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മയിലൊക്കെ വരലുണ്ട്. ഈച്ചാലൊക്കെ രാവിലെ മയിൽ വരലുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കും പിന്നെ കുരങ്ങന്മാരും വരലുണ്ട്. നമുക്ക് വാ.
ഇങ്ങോട്ടാ പോണ്ട്. ഇവിടെയാ നമ്മളെ പോലെ.
ദാ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. അല്ല കേട്ടോ, ഇത് ഒരു കുയ്യാണ്, വലിയ വേസ്റ്റൊക്കെ ഇടാൻ.
പോകുന്നില്ല.
ഇവിടെ നല്ല കേറ്റാട്ടോ. പൈലോൺ എത്തുമ്പം തന്നെ ഞാൻ തളർന്നു. ഞാൻ ആദ്യമായിട്ട് പോവുക കേട്ടോ ഇവിടെ. ഞാൻ പൈലോണ ഈ സ്ഥലത്ത് എത്തിയിട്ട് ഇനി കുറച്ചും കൂടെ ഉണ്ട് പോകാൻ. ഫുള്ള് ഡബ്ബറാട്ടോ. മേലെ പോയോക്കെ എന്താണ് എനിക്ക് അറിയില്ല, എന്താ കാണാൻ എനിക്കറിയില്ല. പക്ഷെ പൈലോൺ എത്തുമ്പം തന്നെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് മേലോട്ട് കയറി നോക്കാം എന്താണ്. അയ്യല്ല, ഇതില്ലേടാ.
ഞാനാട്ടോ വീട്.
കയ്യൊന്നും നല്ല രസമുണ്ട്. സ്ഥലം എത്താനായി. അത് ഫുള്ള് ഡബറാട്ടോ. ദാ അവിടെ ഒരു ചെറിയ മല ഉണ്ട്. അവിടെ നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് കുറച്ചും കൂടെ മേലോട്ട് പോയാൽ നമുക്ക് അത് കാണാൻ പറ്റും നല്ലോണം. നമുക്ക് നോക്കാം.
ഇവിടെ ഞാൻ എടുത്തെത്തി. എത്തി. എത്തി.
ഇതൊക്കെ ഇത് ഡബ്ബറിന്റെ പാലാണ് കേട്ടോ. ഇതാ ഈ ഒഴുകി വരുന്നതെല്ലാം ഇതൊക്കെ പാലാണ്. ഇതാ അതിന്റെ കുരു ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ കുരു. നമുക്ക് നടക്കാം.
കുരു.
എത്താനായി കിട്ടും നമ്മൾ സ്ഥലം. നല്ല വെളിച്ചൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിലൂടെ ഞാൻ കേൾക്കല്ലേ? ആ, ഇതിലൂടെ ഞാൻ കേൾപ്പിച്ചു. ഇപ്പൊ കേൾക്കുന്നു. അങ്ങനെ കുത്തി.
ഞങ്ങൾ വന്ന് ഇതവിടെ ഫുള്ള് പുല്ല് നിറഞ്ഞ് കിടക്കാണ്. ഇനിയും മേലോട്ട് പോകാനുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഫുള്ള് പുല്ലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങോട്ട് നോക്കുമ്പോൾ ഫുള്ള് കറുപ്പ് കളറാണ്, ഇരുട്ട് പോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കയറി കയറി ഞങ്ങളൊരു സ്ഥലത്തെത്തി. ഇനി കുറച്ചും കൂടെ കയറാനുള്ളൂ. ഇതാ നിങ്ങൾക്ക് എലിയോട് മലയാണ് ആ ഒരു മലന്റെ പേരിട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. കയറി കയറി ഞാൻ കഴിഞ്ഞു കേട്ടോ. ക്ഷീണിച്ചു പോയിക്ക്. അതാ അത് ഫുള്ള് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഞങ്ങൾ മലക്ക് കയറി കഴിഞ്ഞ് നല്ല കുഴക്കുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ. ഇനി ഞാൻ കൊച്ചു കൊച്ചു വീഡിയോ ഇനി ഞാൻ വരുന്നതാണ്.